ആശുപത്രി ജീവനക്കാരുടെ സുരക്ഷ സംബന്ധിച്ച് നടത്തിയ സർവേ ആശങ്കാജനകമെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. 4000-ത്തോളം ഡോക്ടർമാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചാണ് പഠനം നടത്തിയത്. കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഭൂരിഭാഗം ആരോഗ്യ പ്രവർത്തകരും സുരക്ഷിതരല്ലെന്ന് കണ്ടെത്തൽ. 60% വനിതാ ജീവനക്കാർക്ക് ഡ്യൂട്ടി റൂം സംവിധാനം പോലുമില്ല. സ്വയരക്ഷയ്ക്കായി പെപ്പർ സ്പ്രേയും ചെറിയ ആയുധങ്ങളും കയ്യിൽ കരുതേണ്ട സാഹചര്യമെന്നും റിപ്പോർട്ടിൽ.
കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ 3885ഓളം വനിതാ ഡോക്ടർമാരിൽ നിന്ന് വിവരങ്ങൾ തേടിയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആശുപത്രി സുരക്ഷ സംബന്ധിച്ച പഠനം പൂർത്തിയാക്കിയത്. 35 വയസ്സിൽ താഴെയുള്ള 80% ആരോഗ്യ പ്രവർത്തകരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. പ്രതികരിച്ചവരിൽ മൂന്നിലൊരാൾ സുരക്ഷിതരല്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 75%-ത്തോളം ആശുപത്രികളിൽ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ല. 44.8% വനിതാ ജീവനക്കാർക്ക് ഡ്യൂട്ടി റൂം സംവിധാനവുമില്ല. സ്വയരക്ഷയ്ക്കായി പെപ്പർ സ്പ്രേയും ചെറിയ ആയുധങ്ങളും കയ്യിൽ കരുതേണ്ട സാഹചര്യമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ജൂനിയർ ഡോക്ടർമാരാണ് കൂടുതൽ അതിക്രമം നേരിടുന്നതെന്നും സർവേയിൽ കണ്ടെത്തി.
പഠനത്തിലെ കാര്യങ്ങൾ പറയുന്നത് ഏതാണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ, വനിതാ ഡോക്ടർമാരും ഉൾപ്പെടെയുള്ളവരുടെ ഒരു റേറ്റിംഗ് അനുസരിച്ച് ഏതാണ്ട് 60%, 60%-ത്തോളം ആൾക്കാർക്ക് ഡ്യൂട്ടി സമയത്ത് ഡ്യൂട്ടി റൂം ഇല്ലാത്ത അവസ്ഥ ഉണ്ട് എന്നുള്ളതാണ്. സുരക്ഷിതമായിട്ടിരിക്കാനുള്ള ഡ്യൂട്ടി റൂം ഒന്ന് ഒരു ഇടയ്ക്കുള്ള സമയം ടോയ്ലറ്റുകൾ ലഭ്യമല്ല. അതായത് ഡ്യൂട്ടിക്ക് ഇടയ്ക്ക് ഒന്ന് വാഷ്റൂം യൂസ് ചെയ്യാനുള്ള സംവിധാനങ്ങളില്ല. ടോട്ടലി അൺസേഫ് ആണ് എന്ന് അവകാശപ്പെടുന്നത് ഏതാണ്ട് 70-75% ആൾക്കാർ, 80-നടുപ്പിച്ച ആൾക്കാർ ശതമാനം ആൾക്കാരും അൺസേഫ് എൻവയൺമെൻറ്റിലാണ് ഭാരതത്തിലുടനീളം ഡോക്ടർമാർ വർക്ക് ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യമാണ്. അതിലെയും ആലോചിക്കണം. അതിനായിട്ട് 60%-ത്തോളം വനിതകളാണെന്നുള്ളതുമാണ്.
റിപ്പോർട്ടിന്റെ പകർപ്പ് IMA supreme കോടതി നിയോഗിച്ച കർമ്മസമിതിക്ക് കൈമാറിയിട്ടുണ്ട്. പരിശീലനം ലഭിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, CCTV ക്യാമറകൾ സ്ഥാപിക്കുക, ശരിയായ വെളിച്ചം ഉറപ്പാക്കുക, സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പാക്കുക, ബൈസ്റ്റാൻഡർ നമ്പറുകൾ നിയന്ത്രിക്കുക, അലാറം സംവിധാനങ്ങൾ സ്ഥാപിക്കുക, പൂട്ടുകളുള്ള സുരക്ഷിതമായ ഡ്യൂട്ടി റൂമുകൾ പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും IMA സമിതിക്ക് കൈമാറി. janam, Thiruvananthapuram.